ഹലോ, അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ഹെൽത്ത് ടോക്കാണ് നിങ്ങൾക്ക് തരാൻ പോണത്. ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ഗോതമ്പ് പുട്ടാണ്. ഗോതമ്പ് പുട്ടിൻ്റെ ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കൂടെ ഞാൻ chicken കറി ഉണ്ടാക്കിയിട്ടുണ്ട്. മൺചട്ടി കലത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് chicken കറി. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് ഡിഷസിൻ്റെ ഒരു ബെനിഫിറ്റ് എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അത് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ പുട്ട് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ വളരെയധികം പോഷണം നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ദിവസം മുഴുവൻ നമ്മുടെ, അതായത് ഉച്ച സമയം വരെ, അപ്പോൾ രാവിലെയാണ് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കുന്നത്, അപ്പോൾ ഉച്ച സമയം വരെ, ഉച്ചക്കലത്തെ ലഞ്ച് സമയം വരെ നമ്മൾ ഊർജ്ജസ്വലരാക്കി വെക്കുന്നുണ്ട്. ആവിയിൽ വേവിച്ച ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഊർജ്ജസ്വലരാക്കി വെക്കുന്നുണ്ട്. കൂടാതെ ഇതിൽ നിറയെ വിറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഡയറ്ററി ഫൈബറും നാരുകൾ എല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഹൃദ്രോഗ വരാ സാധ്യത കുറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന തേങ്ങ, തേങ്ങയിൽ അയണും സിങ്കും ഫൈബറും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതിലാണ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ വയറ് നിറഞ്ഞ പോലെ നമുക്ക് തോന്നും. കഴിച്ചു കഴിഞ്ഞാൽ കുറേ സമയം അത് നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഭക്ഷണം എപ്പോഴും എപ്പോഴും കഴിക്കാൻ തോന്നത്തില്ല. അപ്പോൾ അതിലൂടെ നമ്മുടെ വെയിറ്റ് ലോസ്, വെയിറ്റ് ശരീരം കുറയ്ക്കണമെന്നുള്ളവർക്ക് ഇതൊരു ബെനിഫിറ്റാണ്. വെയിറ്റ് ലോസും തന്നെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, chicken കറിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. chicken കറിയുടെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, റിച്ച് ഇൻ പ്രോട്ടീൻ ആണ്. എസെൻഷ്യൽ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുമെന്നും പഠനങ്ങൾ തെളിയിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നാരടങ്ങിയിട്ടുണ്ട്, അത് നമ്മുടെ ദഹനത്തെ സഹായിക്കുന്നു. കൂടാതെ നമ്മുടെ ആരോഗ്യകരമായ കുടലിൻ്റെ ആരോഗ്യകരമായ പ്രവർത്തനങ്ങളെയും chicken കറി കഴിക്കുന്നതിലൂടെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിലും വിറ്റമിൻ സി ഉണ്ട്, വിറ്റമിൻ B6 ഉണ്ട്, വിറ്റമിൻ K ഉണ്ട്, ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ധാതുക്കളായ, അതായത് മിനറൽസായ സിങ്ക്, പൊട്ടാഷ്യം, അയൺ ഇതും chicken കറിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഒരു ഗോതമ്പ് പുട്ടും chicken കറിയും വെയിറ്റ് ലോസും കുറയ്ക്കണമെന്നുള്ളവർക്ക്, വെയിറ്റ് ലോസ് ചെയ്യണം എന്നുള്ളവർക്ക് പരീക്ഷിക്കാവുന്ന ഒന്നാണ്. അപ്പോൾ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഇന്നത്തെ video. Thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.